ആരാ അത്? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ സീനിയറായിട്ട് സ്കൂളിൽ പഠിച്ച ചേട്ടനാ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി നൽകി. എന്താ അയാളുടെ പേര്? അവൻ വീണ്ടും ചോദിച്ചു. അതൊക്കെ വേണോ ഏട്ടാ? അവൾ ചിരിച്ചു. വൈശുവിന് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നിർബന്ധിക്കില്ല. അവൻ അവളെ നോക്കി മറുപടി നൽകി. വിശ്വാസമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, വിഷ്ണു ചേട്ടൻ അറിഞ്ഞാൽ എന്തായാലും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ്. ചിലപ്പോൾ എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ ഏട്ടൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞാലോ? ഞാനായിട്ട് എന്തെങ്കിലും വിഷ്ണുവേട്ടനോട് പറഞ്ഞോളാം, അതുവരെ ആരും അറിയണ്ട. അവൾ അവനെ നോക്കി പറഞ്ഞു. ശരി, അങ്ങനെ ഒരു തോന്നൽ തൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നില്ല. അതൊക്കെ ഇരിക്കട്ടെ, എത്ര നാളായിട്ടുള്ള പരിചയമാണ് ആ പയ്യനുമായിട്ട്? അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ 10-ൽ പഠിക്കുമ്പോൾ ആ ചേട്ടൻ അവിടെ സ്കൂളിലെ +2-ന് പഠിക്കുകയായിരുന്നു. അന്ന് മുതലുള്ള പരിചയമാണ്. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അത് കേട്ട് അവനൊന്നും മിണ്ടിയില്ല. പ്ലീസ്, അറിയാതെ പോലും ഇതൊന്നും ഏട്ടൻ്റെ നാവിൽ നിന്നും പുറത്തു പോവല്ലേ, ഞാൻ എപ്പോഴെങ്കിലും ഏട്ടനോട് പറഞ്ഞോളാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തനിക്കെന്നെ വിശ്വസിക്കാം, ഞാനായിട്ട് ഒരിക്കലും വിഷ്ണുവിനോട് പറയില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി തന്നോട് പറയാനുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവള് അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ പ്രായത്തിൽ തോന്നുന്നതെല്ലാം പ്രേമമാകണമെന്നില്ല, ചിലപ്പോൾ നേരം പോക്കുമാകും. അതുകൊണ്ട് അതൊക്കെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ട് നാളെ വിഷമിക്കേണ്ടി വരരുത്. അരവിന്ദൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ പയ്യൻ തന്നെ ചതിക്കുമെന്നല്ല പറഞ്ഞത്, പക്ഷെ എന്നാലും ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാവരെയും ഒരുപാട് വിശ്വസിക്കരുത്. സ്കൂളിൽ വെച്ച് ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അത് ചിലർക്ക് മാത്രമേ ലൈഫ് ലോങ് ഉണ്ടാകുകയുള്ളൂ. ഞങ്ങളും നിങ്ങളുടെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്, അതുകൊണ്ടാണിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ തലയാട്ടി. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അവൻ അവളോട് ചോദിച്ചു. അവൾ മൂളി. ഞാനിങ്ങനെ പറഞ്ഞത് തനിക്കെന്നോട് ദേഷ്യം വല്ലതും ഉണ്ടോ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളില്ല എന്നുള്ള അർത്ഥത്തിൽ മൂളി. ശരി വാ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. തൻ്റെ ഉള്ളിലുള്ള വിഷമം പുറത്തു കാണിക്കാതെ അവൻ അവളെയും കൂട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. വിഷ്ണുവേട്ടന് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒന്ന് പോയാൽ കൊള്ളായിരുന്നു. അവൾ വിഷ്ണുവിനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനാണ് ഇവിടേക്ക് വന്നത്. നിങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഞങ്ങളെ 3 പേരെ 3 സ്ഥലത്തോട്ട് മാറ്റി. ഇതുവരെ ഒരു ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. അച്ചു, ഞാൻ പറയുന്നത് കേൾക്കണം. നീ വേണമെങ്കിൽ വൈശുമോളോട് ചോദിച്ചു നോക്ക്. എനിക്കങ്ങനെ ദേഷ്യം വരുന്ന കൂട്ടത്തിലല്ല. പക്ഷെ ഇന്നലെ എന്തോ പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയി. നിന്റെ പിണക്കം മാറാൻ ഞാനിനി എന്താ ചെയ്യേണ്ടത്? വിഷ്ണു അവളോട് ദയനീയമായി ചോദിച്ചു. എന്തും ചെയ്യുവോ? അവൾ അവനെ നോക്കി മാറിൽ കൈകൾ കെട്ടി പുരികം പൊക്കി അവനോട് ചോദിച്ചു. എന്നെക്കൊണ്ട് ആവുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. അവൻ അവളെ നോക്കി മറുപടി നൽകി. ശരി, എങ്കിൽ എനിക്ക് ആ ഡ്രസ്സ് എടുത്തു തരണം. അവൾ ഒരു ഗ്രീൻ കളർ ലെഹങ്കയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കി. എന്താ എടുത്തു തരാൻ കഴിയില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു.
ഞാൻ എടുത്തു തരാം, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പോഴേക്കും ജീവൻ അങ്ങോട്ടേക്ക് വന്നിരുന്നു. രണ്ടുപേരുടെയും പിണക്കമൊക്കെ മാറിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. എനിക്കാരോടും പിണക്കമൊന്നുമില്ല ചേട്ടാ, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ പിണങ്ങുന്നത്? അവൾ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് ജീവനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. അല്ല, നന്ദു എവിടെ? അവൾ അവൻ്റെ പുറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും നന്ദു അവിടേക്ക് വന്നിരുന്നു. എടി, ഡ്രസ്സ് ഇട്ട് നോക്കിയോ? നിനക്ക് ചേരുന്നുണ്ടോ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവൾ ജീവന്റെ മുഖത്തേക്ക് നോക്കി. കാരണം അവൻ കൂടെ കയറിയത് കൊണ്ട് ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ടില്ലെന്ന് എങ്ങനെ പറയുമെന്നുള്ള സംശയത്തിലായിരുന്നു അവൾ. ഈ ഡ്രസ്സ് എനിക്ക് ചേരുന്നില്ല, അവൾ ആ ഡ്രസ്സ് അവിടേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അയ്യോ, നിനക്ക് ചേരുന്ന കളറായിരുന്നു. ആ, അത് കുഴപ്പമില്ല, നമുക്ക് വേറെ നോക്കാം. അതും പറഞ്ഞ് അച്ചു അവൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് തിരയാൻ തുടങ്ങി. അപ്പോഴേക്കും വൈശുവും അരവിന്ദനും അങ്ങോട്ടേക്ക് വന്നിരുന്നു. പെമ്പിള്ളേര് മൂന്ന് പേരും ഡ്രസ്സ് തപ്പാനും ഒക്കെ തുടങ്ങി. Achu green colour lehenga already set ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ അതിട്ട് നോക്കുന്നതും അവൾക്കത് സെറ്റാകുകയും ചെയ്തിരുന്നു. വൈശു ഒരു പീച്ച് കളർ ലെഹങ്കയാണ് സെലക്ട് ചെയ്തത്. അവളും അതിട്ട് നോക്കിയപ്പോൾ അവൾക്ക് കറക്റ്റായിരുന്നു. പിന്നെ നന്ദുവിന് വേണ്ടിയുള്ള ലെഹങ്കയുടെ തിരച്ചിലായിരുന്നു അവർ മൂന്ന് പേരും. അവൾക്ക് കളർ സെലക്ട് ചെയ്യുമ്പോൾ സൈസ് ചേരുന്നില്ലായിരുന്നു. സൈസ് സെലക്ട് ചെയ്യുമ്പോൾ അവൾക്ക് കളർ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ലാസ്റ്റ് അവർ ഒരു റെഡ് കളർ ലെഹങ്ക അവൾക്ക് എടുത്തുകൊണ്ട് കൊടുത്തു. പക്ഷെ അത് മറ്റ് രണ്ട് പേരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനായിരുന്നു. ലാസ്റ്റ് അവർ അത് തന്നെ സെലക്ട് ചെയ്തു. ആൺപിള്ളേർ പിന്നെ ഇതിലൊന്നും പെടാതെ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. എന്തായടാ, അവളുടെ പിണക്കം മാറിയോ? ജീവൻ സംശയത്തോടെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരുവിധം മാറിയെന്ന് പറയാം. പക്ഷെ വേറൊരു കാര്യമുണ്ട് ജീവ, ഈ പെണ്ണുങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ ഇണക്കാൻ ഭയങ്കര പ്രയാസമാണ്. വിഷ്ണു ഡ്രസ്സ് നോക്കിക്കൊണ്ടിരുന്ന അച്ചുവിനെ നോക്കി അവരോട് പറഞ്ഞതും ജീവന്റെ കണ്ണുകൾ അവൻ്റെ നന്ദുവിലേക്ക് നീണ്ടു. അരവിന്ദൻ അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അവൻ്റെ മനസ്സ് മുഴുവൻ വൈശു മറ്റൊരാളെ പ്രണയിക്കുന്നല്ലോ എന്നുള്ള ചിന്തയിലായിരുന്നു. അതവൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നത് പോലെ അവന് തോന്നി. ഒരു നടയ്ക്ക് അങ്ങോട്ട് പോകുന്നില്ലായിരുന്നു. പിന്നെ അവസാനം ആ ലെഹങ്ക ഞാനെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നോടൊന്ന് സംസാരിച്ചത്. വിഷ്ണു ചിരിച്ചുകൊണ്ട് അച്ചുവിനെ ഒന്ന് നോക്കി അവന്മാരോട് പറഞ്ഞു. അല്ലെങ്കിലും ഈ പെമ്പിള്ളേരെ മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസമാണ്. അവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കൊരിക്കലും പിടികിട്ടില്ല. അരവിന്ദൻ വൈശുവിനെ നോക്കി അവരോട് രണ്ടുപേരോടും പറഞ്ഞു. പക്ഷെ അവർ നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കും. നമ്മളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ജീവനും അവരെ നോക്കി പറഞ്ഞു. അത് ശരിയാണ് നീ പറഞ്ഞത്. ഇവളുമാര് മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേറൊന്ന് കാണിക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസവുമാണ്. വിഷ്ണുവും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിരുന്നു. പിന്നെ അതിനെ ഷേപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് പോയി. വിഷ്ണുവാണ് അവരുടെ മൂന്ന് പേരുടെയും ഡ്രസ്സിൻ്റെ പൈസ കൊടുത്തത്. പക്ഷെ വൈശുവിനും നന്ദുവിനും അച്ചുവും വിഷ്ണുവും തമ്മിലുള്ള ഡീലിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അവർ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരികെ മടങ്ങിയത്. ആ നേരം അത്രയും നന്ദു ജീവനെ നോക്കിയില്ല. എന്നാൽ ജീവന്റെ കണ്ണുകൾ മുഴുവൻ അവൻ്റെ പെണ്ണിൽ മാത്രമായിരുന്നു.
വിഷ്ണുവിൻ്റെ കണ്ണുകൾ അച്ചുവിലായിരുന്നു. അച്ചുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവനെ തേടിപ്പോയി. അവൻ നോക്കുമ്പോൾ അവളും അവൾ നോക്കുമ്പോൾ അവനും കണ്ണുകൾ മാറ്റി. അരവിന്ദനും വൈശുവും പരസ്പരം കാണുമ്പോൾ ഒന്ന് ചിരിക്കും. വൈശു വളരെയധികം ഹാപ്പിയായിട്ടായിരുന്നു നിന്നിരുന്നത്. എന്നാൽ അരവിന്ദന്റെ മനസ്സിൽ അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കും തോറും വല്ലാത്ത വിഷമം തോന്നി. അതുകൊണ്ട് തന്നെ അവൻ ആർക്കോ വേണ്ടി അവരുടെ ഒപ്പം ഇരിക്കുന്നത് പോലെയാണ് ഇരുന്നിരുന്നത്. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങാനായിട്ട് തുടങ്ങി. ഇത്തവണ കാറെടുത്തത് ജീവനായിരുന്നു. വിഷ്ണുവേട്ടാ, ഒരു ഐസ്ക്രീം വാങ്ങിത്തരാവോ? വൈശു കാറിലിരുന്നു കൊണ്ട് പറഞ്ഞു. ഇപ്പോഴല്ലേടി നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയത്, അപ്പോൾ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? വിഷ്ണു അവളെ നോക്കി കപട ദേഷ്യത്തോടെ പറഞ്ഞു. സോറി, എനിക്ക് ഇപ്പോഴാ കഴിക്കണമെന്ന് തോന്നിയത്, അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. ജീവ, എവിടെയെങ്കിലും ഐസ്ക്രീം പാർലർ കാണുവാണെങ്കിൽ നിർത്തിക്കോ.
അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജീവൻ തലയാട്ടി. അവർ കുറച്ചധികം മുൻപിലേക്ക് പോയതും ഒരു ഐസ്ക്രീം പാർലർ കണ്ടു. പക്ഷെ അത് ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. വിഷ്ണു കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. സാരമില്ലടാ, നിങ്ങളിരിക്ക്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. ജീവൻ അതും പറഞ്ഞ് ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. പിന്നെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് നടന്നു. അവർക്ക് വേണ്ടുന്ന ഐസ്ക്രീം എല്ലാം ഒരു കവറിൽ വാങ്ങിയിട്ട് അവൻ ക്രോസ് ചെയ്യാൻ നിന്നു. നന്ദു എന്തോ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വലിയ സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടതും അവൾ ഫോണിൽ നിന്നും തലയുയർത്തി നോക്കി. ജീവ! വിഷ്ണു വിളിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ജീവേട്ടാ! അച്ചുവും വൈശുവും ഒക്കെ കാറിൽ നിന്നും ഇറങ്ങി ഓടി. ആ കാഴ്ച കണ്ട നന്ദു പാവകണക്കെ അവിടെ ഇരുന്നു. ഒന്ന് ഒച്ചയെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. വിച്ചേട്ടാ എന്ന് ഉറക്കെ നിലവിളിക്കണമെന്ന് അവൾക്കുണ്ടെങ്കിലും അവളുടെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ലായിരുന്നു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് വീണു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു കാറിന് മുൻപിൽ ചോരയിൽ കുളിച്ച് കിടക്കുകയായിരുന്നു ജീവൻ. അത് കണ്ടതും അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ കാറിന്റെ സീറ്റിലേക്ക് തന്നെ തളർന്നു വീണു. വിച്ചേട്ടാ! അവൾ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. താൻ കണ്ടത് സ്വപ്നമാകണമേ എന്ന് ഒരു നിമിഷം അവൾ പ്രാർത്ഥിച്ചു. പിന്നെ ചുറ്റിനും ഒന്ന് നോക്കി. ആശുപത്രിയുടെ ഒരു മുറിയായിരുന്നു അത്. അത് കണ്ടതും അവളുടെ ശരീരം തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോ താൻ കണ്ടത് സത്യമായിരുന്നു, അവൾ മനസ്സിൽ ചിന്തിച്ചു. നന്ദു! വൈശു അച്ചുവും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. വിച്ചേട്ടൻ, എൻ്റെ വിച്ചേട്ടൻ എവിടെ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അവർക്ക് രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയാതെ അവർ പരസ്പരം നോക്കി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഞാനെന്താ ഇവിടെ? എൻ്റെ വിച്ചേട്ടൻ എവിടെയെന്ന് അവൾ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അത് നന്ദു, പിന്നെ ജീവൻ ചേട്ടൻ, ചേട്ടൻ. വൈശു എന്തു പറയണമെന്നറിയാതെ അച്ചുവിനെ നോക്കി. നന്ദു, ചേട്ടൻ അടുത്തൊരു റൂമിലുണ്ട്, നീ കിടക്ക്. ദേ ട്രിപ്പിട്ടിരിക്കുന്നത് കണ്ടില്ലേ? നീ സമാധാനമായിട്ട് ഇവിടെ കിടന്നേ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അച്ചു അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവിടെ കിടത്താൻ ശ്രമിച്ചു. വേണ്ട, എനിക്ക് എൻ്റെ വിച്ചേട്ടനെ കാണണം. ഇതൊക്കെ എടുത്ത് മാറ്റാൻ പറയും. ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് പോകട്ടെ. അവൾ കയ്യിലുണ്ടായിരുന്ന ട്രിപ്പ് വലിച്ചൂരാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദു, നീ എന്തായി കാണിക്കുന്നത്? അവിടെ കിടന്നേ. ജീവൻ ചേട്ടൻ ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അച്ചു ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, നിങ്ങളൊക്കെ കള്ളം പറയുക. എൻ്റെ വിച്ചേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്കറിയാം. നിങ്ങളെന്നോട് പറയാത്തതാ. ഞാൻ കണ്ടതാ എൻ്റെ ഏട്ടൻ റോഡിൽ. എനിക്ക് കാണണം, വിട്. നന്ദു അവളുടെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചുവും വൈശുവും പരസ്പരം നോക്കി. അവളുടെ അവസ്ഥ കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. വൈശു വിതുമ്പി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അവർ നന്ദുവിനെ അങ്ങനെ കാണുന്നത്. അവൾ ആകെ വല്ലാതെയായിരുന്നു. ഒരു ഭ്രാന്തിയെ പോലെ അവൾ ഓരോന്നും പറയാൻ തുടങ്ങി. നിങ്ങളൊന്ന് വിടുവോ? ഇല്ലെങ്കിൽ വിഷ്ണുവേട്ടനെ വിളിക്ക്. ഞാൻ വിഷ്ണുവേട്ടനോട് ചോദിച്ചോളാം. എന്നെ എൻ്റെ വിച്ചേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ വിഷ്ണുവേട്ടനോട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഏട്ടനെ വിളിക്ക്. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരുമായിട്ട് അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വിഷ്ണു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്ക് ഓടുകയാണെന്ന് അച്ചുവിനും വൈശുവിനും നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ വിളിക്കണോ വേണ്ടായോ എന്നുള്ള അർത്ഥത്തിൽ അവർ പരസ്പരം നോക്കി. താൻ പറഞ്ഞിട്ടും വിഷ്ണുവിനെ വിളിക്കാതെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന അവരെ രണ്ടുപേരെയും അവൾ നോക്കി. അവർ രണ്ടുപേരും എന്തൊക്കെയോ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ജീവന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയതും അവളുടെ നെഞ്ച് ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. അവളുടെ ശരീരം വിയർത്തു. ശരീരമാകെ തളർന്നു പോകുന്ന ഒരവസ്ഥ. തൻ്റെ നെഞ്ചിലെന്തോ വലിയ ഭാരം എടുത്തു വെച്ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവർ ഒന്നും ചെയ്യാഞ്ഞതും അവൾ തന്നെ കയ്യിലുണ്ടായിരുന്ന ട്രിപ്പ് വലിച്ചൂരി പിന്നെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. നന്ദു, നീ എന്തായി കാണിക്കുന്നത്? അവിടെ ഇരുന്നേ. അച്ചു അവളെ അവിടെ പിടിച്ചു കിടത്താൻ ശ്രമിച്ചു. എന്നാൽ അവൾ അച്ചുവിൻ്റെ കൈ ബലമായി വിട്ടിട്ട് വാതിലിനടുത്തേക്ക് ഓടി. അവർ പുറകെ ചെല്ലാൻ തുടങ്ങി. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ആരുടെയോ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷ്ണു ആയിരുന്നു. എങ്ങോട്ട് പോവാ മോളെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതൊക്കെ കണ്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ വിച്ചേട്ടൻ എവിടെ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വിച്ചേട്ടൻ എന്ന് പറഞ്ഞത് ആരെയായിരിക്കുമെന്നായിരുന്നു വിഷ്ണുവിൻ്റെ സംശയം. അവനൊന്നും പറയാത്തത് കൊണ്ട് തന്നെ അവൾ സംശയത്തോടെ അവനെ നോക്കി. വിഷ്ണുവേട്ടനോട് ചോദിച്ചത് കേട്ടില്ലേ, എൻ്റെ വിച്ചേട്ടൻ എവിടെയെന്ന്? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. അവന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൾ പറയുന്ന വിച്ചേട്ടൻ ആരായിരിക്കുമെന്നായിരുന്നു അവൻ്റെ സംശയം. അവൻ സംശയത്തോടെ പുറകിൽ നിൽക്കുന്ന അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ജീവൻ ചേട്ടനെയാ ചോദിക്കുന്നത്. അച്ചു അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ വീണ്ടും നന്ദുവിലേക്ക് നീണ്ടു. അവൾ എന്തിനാണ് അവനെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ ആവലാതിപ്പെടുകയും കരയുകയും ചെയ്യുന്നതെന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. നന്ദു, അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. എന്നെ എൻ്റെ വിച്ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോ വിഷ്ണുവേട്ടാ. എനിക്ക് എൻ്റെ വിച്ചേട്ടനെ കാണണം. എൻ്റെ ഏട്ടന് എന്താ പറ്റിയത്? അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് വിതുമ്പി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അവന് തിരികെ അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നും പറയണമെന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ. അവൾ ചോദിച്ചിട്ടും വിഷ്ണു ഒന്നും മിണ്ടാഞ്ഞതും അവൾ സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി. പിന്നെ അവനെ തള്ളി മാറ്റിയിട്ട് അവൾ പുറത്തേക്ക് ഓടിയിരുന്നു. നന്ദു മോളെ, അവൻ പുറകിൽ നിന്നും വിളിച്ചു. എന്നാൽ അവൾ അതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് ഓടി. എന്താ വൈശു ഇതൊക്കെ? അവക്കെങ്ങനെയാ ജീവനെ? വിഷ്ണു സംശയത്തോടെ വൈശുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ജീവൻ ചേട്ടനും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണ്, അച്ചുവാണ് അവന് മറുപടി നൽകിയത്. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിന് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് അവരിവിടെ വെച്ചുള്ള പരിചയമല്ല, അച്ചു പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെയും ജീവൻ്റെയും കഥ അവനോട് പറയാൻ തുടങ്ങി. അവൾ പറയുന്നതെല്ലാം കേട്ട് ഞെട്ടലോടെ മാത്രം നിൽക്കുകയായിരുന്നു വിഷ്ണു.